നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ചിലിയെ നേരിടാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ അഞ്ചിനാണ് ആ മത്സരം. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം സെപ്റ്റംബർ ആറിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് എസ്റ്റാഡിയോ മോണമെന്റിൽ ഈ ഒരു മത്സരം നടക്കുന്നത്. സോ ബ്യൂണസ് അയേഴ്സിൽ നടക്കുന്ന ആ ഒരു മത്സരത്തിന് സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചപ്പോൾ Angel Di Maria ഇല്ല, അദ്ദേഹം വിരമിച്ചിട്ടുണ്ട്. മാത്രമല്ല പരിക്കേറ്റ് പുറത്തുമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന Di Maria Argentina യിലേക്ക് ട്രാവൽ ചെയ്യും, ടീമിനോടൊപ്പം കളിക്കളത്തിലേക്ക് ഇറങ്ങുമെന്നാണ്. എന്നാൽ അത് കളിക്കാൻ എന്ന രൂപത്തിലല്ല, മറിച്ച് അദ്ദേഹം Copa America ട്രോഫി, അതായത് ഫൈനൽ മത്സരം വിജയിച്ച് ഇപ്പോൾ Copa America നേടിയിട്ടുണ്ടല്ലോ യു എസിൽ വെച്ചിട്ട്, ആ കോപ്പ കിരീടവും കൊണ്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങും. ടീം കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹവും കൂടെയുണ്ടാവും. സോ അങ്ങനെ ഇറങ്ങിക്കൊണ്ടൊരു ട്രിബ്യൂട്ട് അദ്ദേഹത്തിന് കൊടുക്കാനാണ് ഇപ്പോൾ Argentina പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ഇതിന് ഫൈനൽ ഓതറൈസേഷൻ ബെൻഫിക്കയുടെ ഭാഗത്തുനിന്നാണ് കിട്ടേണ്ടത്. ഏതായാലും അദ്ദേഹം ട്രാവൽ ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ആരാധകരോട് അദ്ദേഹം ആ ഒരു കളത്തിൽ വെച്ച് വിട പറയും എന്നാണ് അർജന്റീൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. പക്ഷേ ഇപ്പോഴും ഫൈനൽ ഓതറൈസേഷൻ കൊടുക്കേണ്ടത് ബെൻഫിക്കയാണ്. അതേസമയം Lionel Scaloni യും ഇതിന് അനു അനുകൂലമായിട്ട് തരത്തിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഡിമരിയക്ക് അദ്ദേഹം വെൽ ഡിസേർവ്ഡ് ആയിട്ടൊരു ട്രിബ്യൂട്ട് ലഭിക്കും, അദ്ദേഹം തീർച്ചയായിട്ടും പ്രിസർവറൻസിന്റെയും അതുപോലെ തന്നെ വിജയിക്കുന്നില്ലെങ്കിൽ പോലും കണ്ടിന്യൂ ചെയ്യുന്നു എന്നതിന്റെയും ഒക്കെ ഒരു എക്സാമ്പിൾ ആണ്. അതേ സംബന്ധിച്ചിടത്തോളം ഒരു മൂവിയിലേക്ക് എൻഡിങ് ആണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം വിജയിക്കുകയുണ്ടായി, അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. തീർച്ചയായിട്ടും അർജന്റീൻ ദേശീയ ടീമിൽ കളിച്ചിട്ടുള്ള എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് Angel Di Maria എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന് അദ്ദേഹം അർഹിക്കുന്ന തരത്തിലുള്ള വിടവാങ്ങലൊരുക്കും എന്ന് Scaloni യും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.